വേണ്ട, വീട്ടിൽ പോകുമൊന്നും വേണ്ട. അല്ല, നിങ്ങൾ രണ്ടുപേരും, എനിക്കൊരു മോളുണ്ട്. എന്റെ മോള് 17 വയസ്സ് പ്രായമുള്ളതാ. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, അതിനുവേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
പക്ഷെ അതിൽ കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് 17 കഴിഞ്ഞ് 18ആയി.
18 വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങൾ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ പ്ലസ് 2 കഴിഞ്ഞിപ്പോ.
പ്ലസ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. രണ്ട് പെൺകുട്ടികൾ, ദേവദാർ ഹൈസ്കൂളിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ, അഥവാ +2 വിദ്യാർത്ഥികളാണ്. രണ്ടുപേരും കൂട്ടുകാരാണ്, ഒരു ഹിന്ദു പെൺകുട്ടിയും ഒരു മുസ്ലിം പെൺകുട്ടിയും. പക്ഷേ ഇപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അവിടെ വീടുകളിൽ എന്താണ്, ഈ ഹിന്ദു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു കുടുംബബോധമുള്ള ഒരു പെൺകുട്ടിയാണ്. പക്ഷേ ഈ മുസ്ലിം പെൺകുട്ടി അങ്ങനെയല്ല. ഈ മുസ്ലിം പെൺകുട്ടിക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും വീട്ടിൽ നിന്ന് ഉമ്മ കൊടുക്കുന്നുണ്ട്. അഥവാ അവൾ ഏത് രീതിയിൽ അഴിഞ്ഞാട്ടത്തിന് എല്ലാവിധ പ്രേരണയും ഉമ്മ കൊടുക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെയാണല്ലോ നമ്മുടെ ഒക്കെ വീടുകളിൽ നമ്മൾ കാണുന്നുണ്ട്. ഒരു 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 വീട്ടിലെ ഇപ്പം നമ്മൾ അഫാൻ സംഭവം തന്നെ എടുത്ത് പറയുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഈ അഫാനെ ഇത്രയേറെ ദൂഷിപ്പിച്ചത് യഥാർത്ഥത്തിൽ ഉമ്മയാണ്. ആ ഉമ്മ ശരിക്ക് ഭർത്താവിനോട് കാര്യങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ ആങ്ങളമാരോട് പറഞ്ഞ്, അല്ലെങ്കിൽ കുടുംബത്തോട് ചർച്ച ചെയ്ത് ആ ചെറുക്കനെ ആദ്യമേ വളർത്തിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള പേടായി പോകുമായിരുന്നില്ല, ഗതികെട്ടവനായി പോയി. അപ്പോൾ എന്നതുപോലെ തന്നെ ഈ പറയുന്ന പെൺകുട്ടി എന്ന് പറയുന്ന ഈ ഫാത്തിമ എന്ന പേരായ പെൺകുട്ടിയുടെ ഉമ്മ ഈ പെൺകുട്ടി ഏത് രീതിയിൽ നടന്നാലും യാതൊരു എതിർപ്പുമില്ല. പിന്നെ പലരും പല വ്ളോഗും ചെയ്ത് കണ്ട് അവർ കുട്ടികളല്ലേ, എന്താണ് ഈ കുട്ടികളെന്ന് പറയുന്നത്? യഥാർത്ഥത്തിൽ 14 വയസ്സുകാരനാൽ 16 വയസ്സുകാരൻ്റെ സന്തതികൾ ജനിക്കുന്ന ഒരു കാലം. ഈ കാലം ഇവർ കുട്ടികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ഇങ്ങനെ ഒത്തൊരുമിച്ച് കളിക്കാൻ എന്ന നേർക്ക് ഇങ്ങനെ പറഞ്ഞയക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റുന്നത് കൊണ്ടുണ്ടാകുന്ന സംഭവങ്ങൾ തന്നെ അല്ലേ നമ്മൾ ഈ കേൾക്കുന്നതൊക്കെ? കുട്ടികളല്ലേ, കുട്ടികളല്ലേ. ദീനീയായ നിർദ്ദേശങ്ങൾ, അഥവാ മുസ്ലിമിനെ മുസ്ലിമായിട്ടും ഹിന്ദുവിനെ ഹിന്ദുവായിട്ടും കുടുംബങ്ങൾ വളർത്തേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഈ മുസ്ലിം പെൺകുട്ടിക്ക് അമിത സ്വാതന്ത്ര്യമാണ് കിട്ടിയിരുന്നത്. എങ്ങനെയാണ് ഈ അമിത സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് ചോദിച്ചാൽ, ഉപ്പ എല്ലാത്തിനും വഴക്ക് പറയും. അപ്പോൾ ഉപ്പ ഒരു വെറുക്കപ്പെട്ട ആളായി മാറി. ഉപ്പ വഴക്ക് പറയുന്നത് ഈ കുട്ടിയുടെ വളരെ മോശമായ പരിഷ്കാരം അനുദിനം ഏറി വരികയാണ്. മാത്രമല്ല സാമ്പത്തികമായി അത്രമാത്രം അഭിവൃദ്ധിയൊന്നും ഉള്ളവരല്ല. പക്ഷേ എങ്കിലും പെൺകുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ആഭരണം ഉണ്ടാക്കി ഇട്ട് കൊടുക്കുക. കാരണം അവരെ ഭാവിയിൽ കല്യാണം ചെയ്ത് അയക്കേണ്ടതാണല്ലോ. രണ്ടോ മൂന്നോ നാലോ കൊല്ലം കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു വിവാഹം കണ്ടെത്തേണ്ടത് ഈ പിതാവിൻ്റെ മനസ്സിലാണുള്ളത്. ഈ ഉമ്മയുടെ മനസ്സിലിപ്പോൾ ഇതൊന്നും പ്രശ്നമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര മദ്യപിച്ചുകൊണ്ട് ലഘു കെട്ടുകൊണ്ടാണ് തൻ്റെ മകൻ വീട്ടിലേക്ക് വരുന്നതെങ്കിലും ഉപ്പയെ കണ്ടാൽ ഉപ്പ ശിക്ഷിക്കുമെന്നറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യും? ബാക്കിലൂടെ വരും. ബാക്കിലൂടെ വന്നാൽ അടുക്കള വാതിൽ എപ്പോഴും 24 മണിക്കൂറും 24 അവേഴ്സ് അത് ഓപ്പൺ ആയിരിക്കും. അഥവാ അത്യാഹിത വിഭാഗങ്ങളിലൊക്കെ നമ്മൾ എഴുതിയിട്ട പോലെയാണ് അടുക്കള ഭാഗം. മക്കൾ ഏത് രീതിയിലുള്ള കള്ളത്തരവും തമ്മാടിത്തരവും ചെയ്തു വന്നാലും ആ ഉമ്മയുടെ വാതിൽ എന്ന് പറയുന്ന അടുക്കളയുടെ വാതിൽ ഓപ്പൺ ചെയ്തിരിക്കും. ഉപ്പയുടെ വാതിലെന്ന് പറയുന്ന മുൻഭാഗത്തെ വാതിൽ ക്ലോസ് ചെയ്തിരിക്കും. അപ്പോൾ ഈ എല്ലായിടത്തും ഈ കുടുംബം ഇത്തരത്തിൽ ദുഷിച്ചു പോകാൻ പ്രധാന കാരണം, പ്രത്യേകിച്ച് മുസ്ലിം കുടുംബങ്ങളാണ് ഇങ്ങനെ ദുഷിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഗൾഫിൽ നിന്ന് അത്യാവശ്യം പണം ഏട്ടൻ വാരി കൊടുക്കും, അല്ലെങ്കിൽ എളാപ്പ വാരി കൊടുക്കും, അല്ലെങ്കിൽ വാപ്പ കൊടുത്ത് അയക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൈകാര്യം ചെയ്യുന്നപ്പോൾ നമ്മൾ കേട്ട സ്ഥിതിക്ക് വിശ്വസിക്കാൻ പോലും കഴിയില്ല. എന്തുമാത്രം അവിശ്വസനീയമായിട്ട് തോന്നും. ഒരു ദിവസം 10,000 ഉറുപ്പിക ഞങ്ങൾക്ക് പലിശ അടയ്ക്കേണ്ടി വരുന്നു എന്ന് ജയിലിൽ കിടന്നുകൊണ്ട് അഫാൻ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ അല്ലേ എന്ന് മറ്റൊരു കാര്യം. അത് എത്രത്തോളം അഫാന്റെ വാക്കുകൾക്കൊക്കെ സത്യസന്ധത ഉണ്ടോ ഇല്ല എന്ന് തന്നെ ബോധ്യപ്പെട്ടതാണ്. എന്തു തന്നെ ആയാലും അയാൾക്ക് ആകെ 15 ലക്ഷം ഉറുപ്പികയുടെ കടമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ 65 75 ഒക്കെ ആയിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടത് പിന്നീട് ഈ ചെറുക്കനെ പോലെയുള്ളവരുടെ വാക്കുകൾ കൊണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ അയാളുടെ സ്ഥിതി എന്തായി? ഇതുപോലെ തന്നെ നമ്മുടെ സമൂഹം കണ്ടും കൊണ്ടും പഠിക്കുന്നില്ല. ഈ പെൺകുട്ടിയെ ഇനിയും വീട്ടിൽ കയറ്റട്ടെ, വീട്ടിൽ കയറ്റി നല്ലതൊക്കെ നല്ല നിലയ്ക്ക് കൊണ്ടു നടക്കട്ടെ. പെൺകുട്ടി എന്താണ് നല്ല നില എന്ന് പറയുന്നത്? 10-18 വയസ്സായിരിക്കുന്നു എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവരുടെ ഓഡിയോ ക്ലിപ്പ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചില്ലേ? എന്താ പറയുന്നത്? എല്ലാത്തിനും ഉപ്പ വഴക്ക് പറയും, ഉമ്മയെ പറയുന്നില്ല. കാരണം ഉമ്മ ഏത് രീതിയിൽ തോന്നിവാസിയായി കടന്നു വന്നാലും ഉമ്മയുടെ അടുക്കള വാതിൽ 24 മണിക്കൂർ ഓപ്പൺ ആയതുകൊണ്ട് ഈ കുട്ടികൾക്ക് ഏത് രീതിയിൽ എങ്ങോട്ടും കടന്നു പോകാം. പക്ഷേ ഇതിൻ്റെ ബുദ്ധിമുട്ട് മുഴുവൻ അനുഭവിക്കുന്നത് പിതാവാണ്. ആ പിതാവ് പറയുന്നുണ്ട്, ഞാൻ അനാവശ്യ കാര്യത്തിലൊന്നും അവളെ ചീത്ത പറയാറില്ല, ശാസിക്കാറില്ല. മറിച്ച് അവൾ ചെയ്യുന്ന പോക്ക് വരവ് ശരിയല്ല എന്ന് തോന്നുമ്പോൾ ഞാനൊരു ഉപ്പ എന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ടും ശാസിക്കും. അത് എൻ്റെ കടമയാണല്ലോ. വീട്ടിൽ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുകയും ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കുകയും കുട്ടികൾക്ക് അസുഖമുണ്ടെങ്കിലും ഭാര്യയ്ക്ക് അസുഖമുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത് ഒരു ബാപ്പയാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, സിദ്ധത്തുൽ ഹരി താരത്തൻ വാലമിൽ ബർദി ഉഖ്റ, അതിശൈത്യത്തിലും അതികഠിന വേനലിലും ഭൂമിയിൽ ഈ ദുനിയാവിൽ അഥവാ ഇന്ത്യയിലും കേരളത്തിലും പ്രവാസ ലോകത്ത് പോയിട്ടും അടുക്കളയിലും എന്ത് വേറെ കിച്ചണിലും കിടന്ന് കത്തിക്കരിയുകയാണ് ഈ പ്രവാസിയായ ഉപ്പ ചെയ്യുന്നത്, അച്ഛൻ ചെയ്യുന്നത്. എൻ്റെ മക്കൾക്ക് മറ്റൊരാളുടെ കാല് പിടിക്കേണ്ട ഗതികേടുണ്ടാവരുത്. എൻ്റെ തൊട്ടടുത്തുള്ള സമ്പന്നരായ മക്കൾ എങ്ങനെ കഴിയുന്നുവോ അതേമാതിരി എൻ്റെ മക്കളും കഴിയണം എന്ന ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ ഈ ഉപ്പമാർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രനെ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ പോലും പ്രത്യേകിച്ച് പെൺകുട്ടികളോട് ഈ ബാപ്പമാർക്ക് വലിയ മുഹബത്താണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ മുഹബത്തൊക്കെ ഈ പെൺകുട്ടിയോടും ഈ പിതാവ് കാണിച്ചിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് അതുകൊണ്ടാണല്ലോ ആ കുട്ടിയുടെ കയ്യിൽ ആൻഡ്രോയിഡ് ഫോണുണ്ട്, ഈ പറയുന്ന ഈ അശ്വതി എന്ന് പേരായ പെൺകുട്ടിയെ പോലും ഈ രീതിയിലേക്ക് തരം മാറ്റിയെടുത്തത്. നമ്മൾക്ക് സാധാരണ തരം മാറ്റിയെടുക്കുന്ന ഒരു ഭൂമിയാണ്, പക്ഷേ ഈ സ്ത്രീയെ തരം മാറ്റിയത് ഈ പറയുന്ന പെൺകൊച്ചാണ്. അപ്പോൾ ആദ്യം തന്നെ അവർ ബോംബെയിലെത്തി. raheem എന്ന് പേരായ ഒരു പൂവാലൻ പിറകെയുണ്ട്. ആ പൂവാലൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കരിവണ്ട് പൂവിൻ്റെ നേരേക്ക് എങ്ങനെയാണോ ആഞ്ഞടുക്കുന്നത്, വെറും ലക്ഷ്യത്തിന് മാത്രമാണ്. ആ ലക്ഷ്യം കഴിഞ്ഞ് തേൻ കുടിക്കൽ കഴിഞ്ഞാൽ പിന്നെ എന്തായി? ആ കരിവണ്ട് വേറെ പൂവിനെ തേടി പോകും. ഇതൊക്കെ അനുദിനം നമ്മുടെ രാജ്യത്തെന്നല്ല ലോകത്ത് മുഴുവൻ നടക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഈ പിള്ളേർക്ക്. 10-18 വയസ്സായി ഞങ്ങൾക്ക് എന്ന് പറയുന്നുണ്ട്. 18 വയസ്സ് നല്ലൊരു പ്രായപൂർത്തിയായിട്ടുള്ള സ്ത്രീകളാണ്. എന്നിട്ട് ഇനിയും അവർ കുട്ടികളായിട്ട് അവരെ കാണണമെന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി വീട്ടിലേക്കില്ല. ഞങ്ങൾ എന്ന് പറയുന്നത് ഈ മുസ്ലിം കുട്ടി വീട്ടിലേക്കില്ല. എന്താ കാരണം? മുസ്ലിം കുട്ടിയുടെ തോന്നിവാസത്തിന് തീർച്ചയായിട്ടും ഈ വീട്ടിലെ ഉപ്പ എതിരാണ്. ഉപ്പ എതിരാകുമ്പോൾ ഇനിയിപ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? എതിരാളിയായിട്ടുള്ള ഉപ്പയെ ഈ പറയുന്ന അഫാൻ ചെയ്തതുപോലെ തന്നെ തൻ്റെ സ്വാതന്ത്ര്യത്തിന് തടസ്സമാകുന്നത് തൻ്റെ ഉപ്പയാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഉമ്മയാണ്. പക്ഷെ ഉമ്മയെയും ഉപ്പയെയും കഷ്ടപ്പെട്ട് ഇങ്ങനെ കഴിയുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് രണ്ടുപേരെയും അങ്ങോട്ട് പൂവാലന്മാരെ കൊടുന്ന് അങ്ങോട്ട് എന്താക്കി ശരിയാക്കി കളയാം എന്ന ചിന്ത വരെ ആവും ഈ പെൺകുട്ടിക്ക്. പിന്നെ എങ്ങനെയെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവാഹപ്രായമെത്താൻ പോകുന്ന പെൺകുട്ടികൾക്ക് ഈ പുരുഷന്മാർ അഥവാ പിതാക്കള് പ്രവാസ ലോകത്ത് നിന്നും വരുമ്പോൾ എന്ത് ചെയ്യും? ഓരോ ചെയിന് അല്ലെങ്കിൽ മോതിരമൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും. അപ്പോൾ അവൾക്കൊരു 10-20 വയസ്സാകുമ്പോൾ ഒരു 10-50 പവൻ കൊടുത്ത് കെട്ടിക്കാൻ പെട്ടെന്ന് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവേണ്ടി വരില്ലല്ലോ എന്ന് മധ്യവർഗം തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ആ കിട്ടിയ സ്വർണമൊക്കെ എത്രത്തോളം അവർ വിറ്റിട്ടുണ്ട്, ഏത് രൂപക്കാണ് വിറ്റത്, എവിടെയാണ് വിറ്റത് എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തോ ഭാഗ്യത്തിന് ദൈവാധീനം എന്ന് തന്നെ പറയാം, ഏതോ CRPFന്റെ കയ്യിൽ അവർ പെടുകയും അല്ലെങ്കിൽ അവിടെ എന്താണ് ബോംബെയിൽ സംഭവിക്കാൻ പോകുന്നത്? ഈ കുട്ടികൾ അവിടെ വേശ്യാലയമാണ് നടക്കുന്നത്. എല്ലാ ഭാഗത്തും നമ്മളുടെ ഇവിടെയുള്ള നാട്ടിലുള്ള ഹോട്ടൽ നടക്കുന്നത് പോലെയാണ് അവിടെ പെൺവാണിഭ കേസ് നടക്കുന്നത് അഥവാ വേശ്യാലയം നടക്കുന്നത്. ആർക്ക് എവിടെ കിട്ടിയാലും ആരെങ്കിലും വിറ്റാലും യാതൊരു പ്രശ്നവുമില്ല. ബോംബെയാണ് വമ്പൻ, എന്തുമാത്രം ആൾത്തിരക്കുള്ള ഒരു സ്ഥലമാണ്. അവിടെ സ്ത്രീകളെ അവയവദാനങ്ങൾ അവയവമെടുക്കാൻ തന്നെ വിൽക്കുന്നുണ്ട്, പിന്നെ വേശ്യാലയത്തിലേക്ക് വിൽക്കുന്നുണ്ട്. എന്തായിരിക്കും അവസ്ഥ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആരുടെ പുണ്യമാണോ ആരുടെ പ്രാർത്ഥനയാണോ ഈ കുട്ടികൾ CRPF ജവാന്മാരുടെ പട്ടത്ത് പിടിക്കാൻ കാണാൻ ഇടയായത്? വലിയ ഭാഗ്യം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ ഇപ്പോഴും എന്താ ഇനി സംഭവിക്കാൻ പോണത്? ആ കുടുംബത്തിൽ ഇനിയും ഈ പെൺകുട്ടിക്ക് ശേഷം പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. ഇനി എന്തു സംഭവിക്കും? സാധാരണ പറയാറുള്ളത് പോലെ തന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഇനി സ്വാഭാവികമായിട്ട് ഒരു ഒറ്റപ്പെടലിൻ്റെ അതിദയനീയമായ ഒരവസ്ഥയിലേക്കാണ് കടന്നു വരുന്നത്. ഈ പെൺകുട്ടിയെ ഇനി കെട്ടാൻ ആര് വരും? ആരും വരില്ല. വിവാഹം എങ്ങനെ അന്വേഷിച്ച് നോക്കിയാലും ഇന്ന വീടല്ലേ എന്ന് ചോദിച്ചാൽ ആരും എന്ത് പറഞ്ഞു പോകും? ആ എന്നാൾ പെൺകുട്ടി ചാടിപ്പോയ ആ വീടല്ലേ നിങ്ങൾ ചോദിക്കുന്നത്.
ആ പെൺകുട്ടിയുടെ പേര് പോലും ആൾക്കാർ ഫാത്തിമ എന്ന് പേരായ പേര് മനപാഠമാക്കിയിരിക്കും. അത് നന്നായിട്ട് ഇനി ഇവൾക്കൊരു വിവാഹം നല്ല നിലയിൽ കഴിയുമെന്ന് ഒരിക്കലും സാധ്യമല്ല. അതോടൊപ്പം തന്നെ അവളെ കൂട്ടിക്കൊണ്ടുപോയ ഹിന്ദു പെൺകുട്ടിയുടെ സ്ഥിതിയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. യഥാർത്ഥത്തിൽ ആ രണ്ട് കുടുംബങ്ങൾക്കും ഇനി തലമുണ്ടിട്ട് മാത്രമേ പകൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റൂ എന്നൊരവസ്ഥയാണ് ഈ പെൺകുട്ടികൾ ഉണ്ടാക്കി തീർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രധാന കാരണം ഞാൻ പറഞ്ഞില്ലേ, ഉപ്പയും ഉമ്മയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഒരേ രീതിയിൽ നിന്നുകൊണ്ടാണ് ഈ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ശാസിച്ച് ഉപദേശിച്ച് കണ്ടിശപ്പെടുത്തി കൊണ്ടുവരേണ്ടത്. അതല്ല, ബാപ്പ വേറൊരു വഴിക്കും ഉമ്മ വേറൊരു വഴിക്കുമായി പോയാൽ പിന്നെ സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടികളല്ല ആൺകുട്ടികളും നശിച്ചു പോകും. മാത്രമല്ല, ഏറ്റവും മോശമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഇതിന്റെ ഭാഗമായിട്ട് എന്തെല്ലാമാണ് നടക്കുക. ഇനിയും കൂടുതൽ വല്ല വിവരങ്ങൾ അറിയുന്നതിനനുസരിച്ച് നിങ്ങളുമായി പങ്കുവെക്കാമെന്ന പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.